രക്തഗ്രൂപ്പ് നോക്കി സ്വഭാവം അറിയണോ? നക്ഷത്രം, ജനനതീയതി, മുഖം, കൈരേഖ എന്നിവയൊക്കെ നോക്കി ഭാവി, ഭൂതം, സ്വഭാവം ഇവയൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ രക്തഗ്രൂപ്പ് നോക്കി സ്വഭാവം കണ്ടെത്തുന്നത് അറിയുമോ? പറഞ്ഞു വരുന്നത് കേറ്റ്സുകി ഗാഡയെ പറ്റിയാണ്. അതെ, ജപ്പാനിലെ ജനത ഓരോ ബ്ലഡ് ഗ്രൂപ്പിനും അതിൻ്റേതായ വ്യക്തിത്വ സവിശേഷതകളുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇതിന് സയൻറ്റിഫിക്കായിട്ട് എവിഡൻസ് ഒന്നുമില്ല. നമുക്കറിയാം A, B, AB, O എന്നിങ്ങനെ പ്രധാനമായും 4 ബ്ലഡ് ഗ്രൂപ്പുകളാണ് ഉള്ളത്. അതിൽ തന്നെ RH ഘടകമനുസരിച്ച് പോസിറ്റീവ്, നെഗറ്റീവ് ഒക്കെയുണ്ട്. നമുക്ക് കേറ്റ്സുകി ഗാട്ട എന്താണെന്ന് നോക്കാം. ഇതിൽ പോസിറ്റീവും നെഗറ്റീവും കോമൺ ആയിട്ടാണ് പറയുന്നത്. ആദ്യം എ ഗ്രൂപ്പിൽ നിന്ന് തുടങ്ങാം. അതിനു മുന്നേ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. എ ഗ്രൂപ്പ്. ജപ്പാനിലെ ചില ഗവേഷകർ പറയുന്നതനുസരിച്ച് എ ഗ്രൂപ്പിൽ പെടുന്ന ആളുകൾ സെൻസിറ്റീവ് ആയിരിക്കും. അതായത് അവർക്ക് പെട്ടെന്ന് ദേഷ്യം, വിഷമം, സന്തോഷം ഇവയെല്ലാം പെട്ടെന്ന് വരുന്ന ആൾക്കാരായിരിക്കും. പിന്നെ ഇവർ പൊതുവെ കോപ്പറേറ്റീവ് ആയിരിക്കും. അതായത് എല്ലാവരോടും സഹകരണ മനോഭാവമുള്ളവരായിരിക്കും. പെട്ടെന്ന് ഫ്രണ്ട്ലി ആവുന്നവരായിരിക്കും. പാഷനേറ്റ് ആയിരിക്കും. എന്ത് കാര്യം ചെയ്താലും അവർക്ക് ഇഷ്ടത്തോടെ പാഷനേറ്റായിട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. പിന്നെ ഇവർ ക്ലീൻ ആൻഡ് നീറ്റ് ആയിരിക്കും. അതായത് എല്ലാം എപ്പോഴും ക്ലീനായിട്ടിരിക്കണം, വൃത്തിയായിട്ടിരിക്കണം. OCD ഒക്കെ വരാൻ ചാൻസ് കൂടുതലായിരിക്കുമെന്നും പറയുന്നു. ഇവർക്ക് പൊതുവെ കോർട്ടിസോൾ ഹോർമോൺ കൂടുതലായിരിക്കുമെന്നും പറയപ്പെടുന്നു. സ്ട്രെസ്, ടെൻഷൻ എന്നിവ, വാശി, ദേഷ്യം ഒക്കെ ഇവർക്ക് കൂടുതലായിരിക്കും. എ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളവർ പൊതുവെ മൾട്ടി ടാസ്കിംഗ് പവർ ഉള്ളവരാണെന്ന് പറയുന്നു. അതായത് ഒരേ സമയത്ത് ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് സാധിക്കും. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം ചെയ്യാൻ കഴിയുന്ന ആൾക്കാരാണ് എ ഗ്രൂപ്പ് എന്ന് പറയുന്നു. പിന്നെ ഇവർ എനർജറ്റിക് ആയിരിക്കും. നല്ല അടുപ്പമുള്ളവരോട് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവർ പൊതുവെ ഇടപെടാറുള്ളത്. എന്നാൽ ചിലപ്പോൾ ഒക്കെ ഇവർ ഇൻട്രോവേർട്ടുകളുമാണ്. ബി ഗ്രൂപ്പ് ക്വിക്കായിട്ട് ഡിസിഷൻ എടുക്കാൻ കഴിവുള്ളവരാണ് ബി ഗ്രൂപ്പിലുള്ളതെന്ന് പറയുന്നു. ക്രിയേറ്റീവ് ആയിരിക്കും. ഇവർക്ക് ഒരുപാട് കഴിവുകളൊക്കെ കാണും. എന്തെങ്കിലും ജന്മസിദ്ധമായിട്ടുള്ള കഴിവുകളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും ബി ഗ്രൂപ്പിലുള്ളവർ എന്ന് പറയുന്നു. പിന്നെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ളവരായിരിക്കും. ഇവർക്ക് നല്ല സ്ട്രോങ് മൈൻഡായിരിക്കും. പിന്നെ ബാക്കിയുള്ളവരെ സഹായിക്കാനൊക്കെയുള്ള മനസ്സുള്ളവരായിരിക്കും. എല്ലാത്തിലും ബെസ്റ്റ് റിസൾട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. ഇവർ എന്ത് ചെയ്താലും അതിൻ്റെ റിസൾട്ട് നല്ല ബെസ്റ്റായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും ബി ഗ്രൂപ്പ്.
ഒരുപാട് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെയായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. പിന്നെ എന്ത് കാര്യം ചെയ്താലും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ അനുഭവപ്പെടുന്ന ആൾക്കാരാണ് ബി ഗ്രൂപ്പ് എന്ന് പറയുന്നു. ബി ഗ്രൂപ്പ് പൊതുവെ നോ മൾട്ടി ടാസ്കിങ് ആണെന്ന് വെച്ചാൽ അവർക്ക് ഒരു സമയത്ത് ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റൂ, ചെയ്യാനായിട്ട് അവർ ഇഷ്ടപ്പെടുന്നുള്ളൂ. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കൂടെ വേറൊരു കാര്യം ചെയ്യുന്നത് അവർക്ക് പൊതുവേ ഇഷ്ടമല്ലാത്ത കാര്യമാണെന്ന് പറയുന്നു. ആനിമൽ ലവ് ഉള്ളവരാണ് ബി ഗ്രൂപ്പ് എന്ന് പറയുന്നു. അതായത് ഒരുപാട് പെറ്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പിന്നെ ഇവരെപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന ആൾക്കാരായിരിക്കും. വെറുതെ ഇങ്ങനെ ഓരോന്ന് ആവശ്യമില്ലാതെ ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും എന്ന് പറയുന്നു. ഒരുപാട് ക്വാളിറ്റീസ് ഉള്ളവരാണ് ബി ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർ. എന്നാൽ ചുറ്റുമുള്ളവർ ഇവരുടെ നെഗറ്റീവ് മാത്രം കണ്ടെത്തി ഇവരെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നതായിട്ട് പറയുന്നു. ഇവരോട് ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുവാൻ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. സ്ട്രെയിറ്റ് ഫോർവേഡാണ് ബി ഗ്രൂപ്പ് എന്ന് പറയുന്നു. ഓർമ്മശക്തി കൂടുതലുള്ളവരാണ്. പിന്നെ ഇവർ എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിന് മുന്നേ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുവാനായിട്ട് വളരെയധികം ചിന്തിച്ച് ഡിസിഷൻ എടുക്കുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ സ്വന്തം കാര്യത്തിൽ കുറച്ച് ഉത്തരവാദിത്വക്കുറവ് ഇവർ കാണിക്കാറുണ്ട്. ചില സമയത്ത് പല ക്യാരക്ടേഴ്സ് കാണിക്കുന്ന ആൾക്കാരായിരിക്കും. ചില സമയത്ത് അതായത് പല സ്വഭാവം കാണിക്കുന്ന ആൾക്കാരായിരിക്കുമെന്നും പറയുന്നു. AB group നമുക്കറിയാം, യൂണിവേഴ്സൽ റെസിപ്പിയൻ്റ് എന്നാണ് AB group അറിയപ്പെടുന്നത്. അതായത് ഏത് ബ്ലഡ് ഗ്രൂപ്പുകാരുടെ കയ്യിൽ നിന്നും അവർക്ക് ബ്ലഡ് സ്വീകരിക്കാം. എയിൽ നിന്ന് സ്വീകരിക്കാം, ബിയിൽ നിന്ന് സ്വീകരിക്കാം, ഒയിൽ നിന്ന് സ്വീകരിക്കാം, AB-യിൽ നിന്നും സ്വീകരിക്കാം. എയുടെയും ബിയുടെയും ക്യാരക്ടേഴ്സ് പൊതുവെ കോമണായിട്ട് കാണിക്കുന്ന ആൾക്കാരാണ് AB group എന്ന് പറയുന്നു. AB blood ഗ്രൂപ്പുള്ള ആൾക്കാർക്ക് അവരോട് കള്ളം പറയുന്നത് ഇഷ്ടമല്ല. ഇവർക്ക് ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ളതായിട്ട് പറയുന്നു. രണ്ട് രീതികൾ കാണിക്കുന്നതായിട്ട് പറയുന്നു. ഉള്ളിലുള്ളതായിരിക്കില്ല ചിലപ്പോൾ പുറത്ത് കാണിക്കുന്നത്. ഇവരുടെ മനസ്സിലെന്താണെന്ന് ആർക്കും അങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. എല്ലാവരോടും പെട്ടെന്ന് ഫ്രണ്ട്ലി ആവുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവർക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് ഒരാൾ കാണില്ല. ഫാഷനബിളും ട്രാവലിംഗൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമാണ്. ബി ഗ്രൂപ്പ് പോലെ തന്നെ ഇവർക്കും പെറ്റ്സ് ലവ് ഉണ്ട്. പിന്നെ ഇവരെല്ലാ കാര്യവും സ്ലോ ആയിരിക്കും ചെയ്യുന്നത്. ചില സമയത്ത് ക്യാഷൊക്കെ ചിലവാക്കാൻ കുറച്ച് പിശുക്കൊക്കെ കാണിക്കാറുണ്ടെങ്കിലും ചില സമയത്ത് അതൊന്നും ശ്രദ്ധിക്കാതെ ക്യാഷ് ചിലവാക്കുന്ന ആൾക്കാരാണ്. എല്ലായിടത്തും മെയിനായിട്ട് നിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ലീഡർഷിപ്പൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. എവിടെ എത്തിയാലും ഞാനായിരിക്കണം അവിടുത്തെ മെയിൻ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ളവരായിരിക്കുമെന്നും പറയുന്നു. അടുത്തത് O group.
മോസ്റ്റ് കോമൺ ഗ്രൂപ്പാണ് ഒ ഗ്രൂപ്പ്. കൂടാതെ ഒ ഗ്രൂപ്പിനെ യൂണിവേഴ്സൽ ഡോണർ എന്നും പറയാം. ഒ ഗ്രൂപ്പിന് മറ്റുള്ള ബ്ലഡ് ഗ്രൂപ്പുകൾക്ക് എല്ലാവർക്കും ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒ ഗ്രൂപ്പുകാർ പൊതുവെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളവരായിരിക്കും എന്ന് പറയുന്നുണ്ട്. സെൽഫ് കോൺഫിഡൻസ് ഇവർക്ക് കൂടുതലായിരിക്കും. എവിടെ ചെന്നാലും മറ്റുള്ളവർ അവരുടെ പേര് ഓർത്തിരിക്കും. ലീഡർഷിപ്പ് പവറുള്ളവരാണ് ഒ ഗ്രൂപ്പുകാർ. ഇവരോട് കള്ളം പറയുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. ഒ ഗ്രൂപ്പുകാർക്ക് മത്സരബുദ്ധി, ആകാംക്ഷ എന്നിവ കൂടുതലായിരിക്കും. കൂടാതെ അശ്രദ്ധയും ഇവർക്ക് കൂടുതലായിരിക്കും. അശ്രദ്ധ കാരണം ജീവിതത്തിൽ തെറ്റുകളൊക്കെ പറ്റിയിട്ടുള്ള ആൾക്കാരായിരിക്കും ഇവർ. ജാപ്പനീസ് വിശ്വാസം അനുസരിച്ച് റിയൽ വാരിയേഴ്സ് എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. ഒ ഗ്രൂപ്പുകാർക്ക് രോഗപ്രതിരോധ ശേഷി കൂടുതലായിരിക്കുമെന്നും പറയുന്നു. ഇത്രയും കാര്യങ്ങളാണ് കേറ്റ്സുകി ഗാഡയിൽ ബ്ലഡ് ഗ്രൂപ്പുകളെ പറ്റി പറയുന്നത്. നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്നും ഇതിൽ പറഞ്ഞ എത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയായി എന്നും കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും ചെയ്യുക.